ഇസ്രായേലിനെയും അമേരിക്കയും വെല്ലുവിളിച്ച ഇറാന്റെ പുതിയ ആയുധ പരീക്ഷണം. സെപ്റ്റംബർ മാസം 18-ാം തീയതി Iran Inter continental ballistic missile പ്രയോഗിച്ചു, പരീക്ഷിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടാൻ ശേഷിയുള്ള, ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള ഇന്റർ കോണ്ടിനെന്റൽ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ് ഇറാൻ പരീക്ഷിച്ചത്. ഇറാന്റെ പരീക്ഷണം സംബന്ധിച്ച വിവരങ്ങൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗവും ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗവും ഈ വാർത്ത സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ആയുധ ഇടപാടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത്രയും നിർണായകമായ ഒരു ആയുധ പരീക്ഷണം ഇറാൻ നടത്തിയത്. ഇസ്രായേലിന് $6 ബില്യൺ ആയുധങ്ങൾ കൈമാറാനാണ് അമേരിക്കയുടെ സ്റ്റേറ്റ് കോൺഗ്രസ് തീരുമാനിച്ചത്. ഇതിനു പിന്നാലെയായിരുന്നു ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം. യൂറോപ്പിനെ താണ്ടി യൂറോപ്പിനപ്പുറമുള്ള രാജ്യങ്ങളെ പോലും ആക്രമിക്കാൻ ശേഷിയുള്ളതാണ് ഇറാൻ പരീക്ഷിച്ച ഏറ്റവും ആധുനികമായ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ. ആണവായുധം വഹിക്കാൻ ശേഷിയുണ്ട് എന്നുള്ളതാണ് ഈ ആയുധത്തിന്റെ മറ്റൊരു പ്രത്യേകത. എന്തായാലും ഇറാന്റെ ഈ ആണവ പരീക്ഷണത്തിലൂടെ ഇറാൻ ഇസ്രായേലിനെയും അമേരിക്കയും ഒരിക്കൽ കൂടി വെല്ലുവിളിക്കുകയാണ്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പ്രകോപനമുണ്ടായാൽ ഇസ്രായേലിലേക്കും അമേരിക്കയിലേക്കും നിഷ്പ്രയാസം മിസൈൽ അയക്കാനുള്ള കപ്പാസിറ്റി ഞങ്ങൾക്കുണ്ട് എന്ന് ഇറാൻ ഒരിക്കൽ കൂടി വെല്ലുവിളിക്കുകയാണ്. അതേസമയം ഇറാനിൽ ഇസ്രായേലിന്റെ മൊസാദിന്റെ ഏജന്റുമാർ അധികം വൈകാതെ വീണ്ടും ആക്രമണം നടത്തുമെന്നുള്ള സൂചനകൾ പുറത്തു വന്നു. മൊസാദിന്റെ നൂറുകണക്കിന് ഏജന്റുമാർ ഇപ്പോഴും ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലും പരിസരങ്ങളിലുമുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ആയത്തുള്ള അലി ഖമേനിയെ സുരക്ഷിത ഇടങ്ങളിലേക്ക് ഇറാൻ ഭരണകൂടം മാറ്റിയത്. ആയത്തുള്ള അലി ഖമേനിയാണ് അടുത്ത ലക്ഷ്യമെന്ന് മൊസാദിന്റെ തലവൻ ഡേവിഡ് ബെർണിയ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഞങ്ങളുടെ ചാരക്കണ്ണുകളുടെ നിരീക്ഷണത്തിലാണ് സദാ ആയത്തുള്ള അലി ഖമേനിയും ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാനുമെന്ന് നേരത്തെ ഡേവിഡ് ബെർണിയ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുമാത്രമല്ല, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തന്നെ കൃത്യമായ മുന്നറിയിപ്പുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ കൈക്കുമ്പിളിലാണ് ഇപ്പോൾ ഇറാൻ ഭരണകൂടം. ഇറാന്റെ ഏത് മുക്കും മൂലയും ഇപ്പോൾ ഞങ്ങൾക്ക് ഹൃദിസ്ഥമാണ്. കാരണം മൊസാദിന്റെ ചാരന്മാർ ഇറാനിലുടനീളമുണ്ട്. ഇറാന്റെ മുക്കിലും മൂലയിലും അവർ ഇപ്പോൾ കൃത്യമായി സ്വൈരമായി സഞ്ചരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനമുണ്ടായാൽ കൃത്യമായി തന്നെ ഞങ്ങൾ തിരിച്ചടിക്കും, ഞങ്ങളുടെ ലക്ഷ്യം ഞങ്ങൾ ഭേദിക്കുമെന്നുള്ളത് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയതാണ്. ഇതോടുകൂടി ഇറാൻ തങ്ങളുടെ രാജ്യത്തുള്ള മൊസാദ് ഏജന്റുമാരെ തിരയാനുള്ള വലിയ ഓപ്പറേഷൻ ആരംഭിച്ചു. അതിനുശേഷം ഒന്നോ രണ്ടോ മൊസാദ് ഏജന്റുമാരെ പിടികൂടിയെന്നും അവരെ വധിച്ചുവെന്നും ഉള്ള ചില വാർത്തകൾ ഇറാൻ ഏജൻസികൾ പുറത്തുവിട്ടു. ഒന്ന് രണ്ടുപേരുടെ ചിത്രങ്ങൾ കൂടി ആ ഏജൻസികൾ പുറത്തുവിട്ടു. എന്നാൽ ഇതിനെ പരിഹസിച്ച ഇസ്രായേലാകട്ടെ ഇറാനിൽ മുൻകാലങ്ങളിൽ കുറ്റം ചെയ്ത ആളുകളെ, കൽത്തുറങ്കലിലായിരുന്നവരെ മൊസാദിന്റെ ഏജന്റുമാരെന്ന വ്യാജേന കൊലപ്പെടുത്തുകയും അങ്ങനെ മൊസാദ് ഏജന്റുമാരെ ഞങ്ങൾ കൊന്നു എന്ന് ലോകത്തോട് വിളിച്ചറിയിക്കുകയുമാണ് ഇറാൻ ചെയ്യുന്നതെന്നും ഇത് പരിഹാസ്യമാണെന്നും പരിഹസിച്ചു. കാരണം ഈ കൊല്ലപ്പെട്ടവരാരും തന്നെ മൊസാദ് ഏജന്റുകളല്ല എന്ന് കൃത്യമായി സ്ഥാപിക്കുകയാണ് ഇസ്രായേൽ ചെയ്തത്. അതേസമയം ഈ മുന്നറിയിപ്പ് പുറത്തു വന്നതിന് പിന്നാലെ ആയത്തുള്ള അലി ഖമേനിയെയും മസൂദ് പെഷസ്കിയാനെയും രഹസ്യ കേന്ദ്രത്തിലേക്ക് ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സ് മാറ്റി എന്നുള്ള വാർത്തകളും ഇറാന്റെ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടതാണ്. എന്തായാലും ഇപ്പോഴിതാ വീണ്ടും അമേരിക്കയും ഇസ്രായേലിനെയും ഇറാൻ വെല്ലുവിളിക്കുന്നു. ഏറ്റവും ആധുനികമായ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടാൻ ശേഷിയുള്ള ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലിന്റെ പരീക്ഷണം സെപ്റ്റംബർ മാസം 18-ാം തീയതി ഇറാൻ നടത്തിയിരിക്കുന്നു. ഇറാന്റെ നതാൻസ് ന്യൂക്ലിയർ പ്ലാന്റിന് സമീപത്താണ് ഈ പരീക്ഷണം നടത്തിയത് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വരുന്നത്.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.